നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊട്ടിയത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രവർത്തനം ആരംഭിച്ച റൈസിംഗ് കൊട്ടിയത്തിന്റെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് അലോഷ്യസ് റൊസാരിയോ, സെക്രട്ടറി രാജേഷ് ആധാരം, ട്രഷറർ സക്കീർ ഹുസൈൻ മുസ്ലിയാർ എന്നിവരെ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. ഒരു കൂട്ടം സമൂഹ നന്മയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ്മയാണ് റൈസിംഗ് കൊട്ടിയം. 2020 കോവിഡ് കാലഘട്ടത്തിൽ രൂപം കൊണ്ട റൈസിംഗ് കൊട്ടിയത്തിന്റെ ആദ്യഘട്ട പ്രവർത്തനം മാലിന്യമുക്ത കൊട്ടിയം എന്ന ആശയത്തോടെ കൊട്ടിയം നഗരവും പ്രാന്തപ്രദേശവും ശുചീകരിച്ചുകൊണ്ടായിരുന്നു. കൊട്ടിയത്തിന്റെ ഏത് വികസന കാര്യങ്ങളിലും സജീവമായി മുന്നോട്ട് നിൽക്കുന്ന റൈസിംഗ് കൊട്ടിയം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരപരിപാടികളിൽ റൈസിംഗ് കൊട്ടിയവും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു എന്നുള്ളത് എടുത്തു പറയത്തക്ക കാര്യമാണ്. കൊട്ടിയം പ്രദേശത്തെ പൊതുവഴികളിൽ ശോചനീയ അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങൾക്കൊപ്പം റൈസിംഗ് കൊട്ടിയവും പങ്കെടുത്തിരുന്നു. കൊട്ടിയം ESI ജംഗ്ഷനിലെ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടത്തിന് തടയിടുന്നതിന് റൈസിംഗ് കൊട്ടിയം വഹിച്ച പങ്ക് ഏറെ വലുതാണ്. വിവിധ സ്കൂളുകളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണവും ബോധവൽക്കരണ ചിത്രരചനകളും മത്സരങ്ങളും മെഡിക്കൽ ക്യാമ്പുകളും നാളിതുവരെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന റൈസിംഗ് കൊട്ടിയത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്കൊപ്പം വൈസ് പ്രസിഡന്റുമാരായി അയ്യൂബ് ഖാൻ മേത്തർ, സന്തോഷ് തട്ടാമല, ജോയിന്റ് സെക്രട്ടറിമാരായി അശോക് പ്രസാദ്, Joseph Rajan, legal adviser advocate Hilal Mather, രക്ഷാധികാരികളായി നസീർ ഖാൻ, royal Sameer, MJ Ansar, media coordinator Zakir Bismi Iqbal എന്നിവരെയും തെരഞ്ഞെടുത്തു. യോഗത്തോടൊപ്പം തന്നെ പുതിയ ഭാരവാഹികൾ കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു. News desk, Kottiyam.
2021 July മാസം 14-ാം തീയതിയാണ് റൈസിംഗ് കൊട്ടിയം എന്ന സംഘടന ഔദ്യോഗികമായിട്ട് രൂപം കൊണ്ടത്. അതിനുശേഷം ആഗസ്റ്റ് 15-ാം തീയതി വിപുലമായി ഓഫീസ് കെട്ടിടത്തോടും രജിസ്ട്രേഷനോടും കൂടി സംഘടന പ്രവർത്തനം ആരംഭിച്ചു. നാളെ ഇതുവരെ 3.5 വർഷക്കാലം ഈ സംഘടനയ്ക്ക് വേണ്ടി സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ ആത്മാർത്ഥമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ പുതിയ ഭാരവാഹി തിരഞ്ഞെടുപ്പാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. അതിനായി ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റായിരുന്ന അലോഷ്യ സാറിനെ ഇതിനെ പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിയായി ശ്രീ രാജേഷ് ആധാരത്തിനെയും ട്രഷററായി സക്കീർ ഉസ്താദിനെയും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
ഒരു മനസ്സോടെ എന്നെ തെരഞ്ഞെടുത്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിന്റെ കൃതജ്ഞത ഞാൻ അർപ്പിക്കുന്നു. തുടർന്ന് വരുന്ന ദിവസങ്ങളിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എന്നോടൊപ്പം ശക്തമായി നിങ്ങളുണ്ടാകും എന്നൊരു ആത്മവിശ്വാസത്തോടെ ഞാൻ ഈ സ്ഥാനത്തേക്ക് വരികയാണ്. Thank you.
സെക്രട്ടറി സ്ഥാനത്തേക്ക് എന്നെ നിങ്ങളെല്ലാവരും തിരഞ്ഞെടുത്തു. അതിൽ അതിയായ സന്തോഷമുണ്ട്. ഇനിയുള്ള 6 മാസ കാലയളവിൽ നിങ്ങളുടെ പരിപൂർണമായ സഹകരണം മുൻപത്തേക്കാളും നല്ല രീതിയിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ സ്ഥാനം ഞാൻ ഏറ്റെടുക്കുന്നതായി അറിയിക്കുന്നു.
റൈസിംഗ് കൊട്ടിയത്തിന്റെ നേരത്തെ വൈസ് പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ ട്രഷറർ സ്ഥാനത്തേക്ക് എന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ സംഘടനയുടെ മുന്നോട്ടുള്ള മികച്ച പ്രവർത്തനത്തിന് വേണ്ടി എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഞാനും വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തുടർന്ന് വരുന്ന ദിവസങ്ങൾ മധുരതരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ കേക്ക് കട്ട് ചെയ്യുക.
രക്ഷാധികാരിക്ക് കൊടുത്താൽ.